ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയേക്കണേ കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീൻ കിട്ടിയപ്പോൾ അത് ക്ലീൻ ചെയ്ത് അതിൻ്റെ നടുക്കൊരു വെയിൻ ഉണ്ട്, അത് ഒരു കറുത്ത വെയിനുണ്ട്, അതൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് വെച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കണം. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, സാധാരണ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു 3-4 പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. ചെമ്മീന് വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ ചെറു ചൂടുവെള്ളത്തിലാണ് ഞാനിത് അരച്ചെടുത്തത്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് ചെമ്മീൻ ഇതിനകത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ആ ജാറ് കഴിയ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ചെമ്മീനിട്ട് ഇളക്കി വേവിച്ചെടുക്കാം. എന്നുവെച്ചാൽ ഒരു 5-6 മിനിറ്റ് ഓളം നമുക്ക് ഈ ചെമ്മീൻ വേവിച്ചെടുക്കണം. അപ്പം നല്ല പഞ്ഞി പോലെ ആയി കിട്ടും ഈ ചെമ്മീൻ. അപ്പോൾ അങ്ങനെ ചട്ടിയിൽ ഇട്ട് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. എൻ്റെ രീതിയിലാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയിലുണ്ടാക്കണവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ ഉണ്ടാക്കിയൊരു ബിരിയാണിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണേ കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കണത്. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിന്ന് ഈ ചെമ്മീൻ ഒന്ന് നോക്കണം, വെള്ളം വറ്റിയോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ വെള്ളം നന്നായിട്ട് വെച്ചേക്കണ കാരണം ചെമ്മീൻ അങ്ങനെ വറ്റിപ്പോവില്ല. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഞാൻ ബസ്മതി അരിയാണ് ബിരിയാണിക്ക് എടുത്തേക്കണ അരി കേട്ടോ. അപ്പോൾ അതിന് വെള്ളം വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് വെള്ളം നമുക്ക് ഊറ്റിയെടുക്കാവുന്നതല്ലേ. അതിനകത്തേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്കായ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്തിനാ വെച്ചാലേ അത് ഇത്തിരി വാസന കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഈ വെളിച്ചെണ്ണ ഒഴിച്ചത്. അപ്പോൾ കുതിർത്തി ഊറ്റി വെച്ചിരിക്കുന്ന ഈ അരിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം പതുക്കെ അതവിടെ ഇരുന്നിട്ട് വേവട്ടെ. പകുതി വേവിൽ നമുക്ക് വാങ്ങണം. അപ്പോൾ ഇടയ്ക്ക് നോക്കിയപ്പോൾ ചെമ്മീൻ്റെ വെള്ളമൊക്കെ പതുക്കെ വറ്റി തുടങ്ങുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നോക്കണം, ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് വറ്റിപ്പോവും. പതുക്കെ വെള്ളം വറ്റട്ടെ. നോക്കിയപ്പോൾ അരിക്ക് ഒരു പകുതി വേവാവണേ ഉള്ളൂ. നമ്മുടെ ഒന്ന് കണ്ണൊന്ന് തെറ്റിയാൽ മതി, അങ്ങോട്ട് വെന്ത് പോവും. അപ്പോൾ ഇടയ്ക്ക് ചെമ്മീനും നോക്കണുണ്ട്, അരിയും നോക്കണുണ്ട് കേട്ടോ. നല്ല ജോലിയാണ്, നല്ല പണിയാണ്. അപ്പോൾ ഏകദേശം ഈ വെള്ളമൊക്കെ വറ്റി നല്ല വരണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് വരട്ടിയെടുത്തു ചെമ്മീൻ.
ഈ ചെമ്മീനിൽ നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. ബിരിയാണിക്ക് പറ്റിയൊരു ചെമ്മീൻ റോസ്റ്റാണ് ഈ ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പം നോക്കിയപ്പോൾ എന്താ, അരിയൊക്കെ വെന്തിട്ടുണ്ട്. അത് നമുക്കൊരു കണ്ണോപ്പയിലേക്ക് ഊറ്റിയെടുക്കാം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ അത് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഏകദേശം നല്ലോണം വരണ്ട് നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. എന്നിട്ടിനി ബിരിയാണിക്ക് വേണ്ട മസാല തയ്യാറാക്കണമല്ലോ. അപ്പോൾ ചെമ്മീൻ റെഡിയായി, അരിയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഒരു ഉരുളി വെച്ചിട്ട് ഞാൻ ഗോൾഡ് വിന്നറാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കണേ കേട്ടോ. കുറച്ച് ചുമന്ന ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തതാണ്. ഒന്ന് വഴന്നതിന് ശേഷം ഈ ഒരു ശകലം ഉപ്പും കൂടി ഇട്ടാൽ പെട്ടെന്നങ്ങ് വഴന്ന് കിട്ടും. അപ്പോൾ അതൊന്ന് ഇളക്കി ഒന്ന് വഴന്നതിന് ശേഷം ഒരു 2 സവാള ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടിത് മൊരിച്ചെടുക്കണം. ഇത്തിരി താമസമുണ്ട് ഇത് മൊരിഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കാരണം ചെമ്മീനിൽ ഓൾറെഡി നമ്മൾ ഇട്ടതുകൊണ്ട് കുറേശ്ശെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോവും. പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. പിന്നെ 1 ടീസ്പൂൺ മറ്റേ മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇളക്കി ഒരു നല്ല പഴുത്തൊരു തക്കാളി മുറിച്ച് ചെറുതായി മുറിച്ചിട്ട് അതും കൂട്ടിയിട്ട് ഇളക്കി അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഇതിനകത്ത് വെള്ളമൊന്നും പൊഴിക്കണ്ട, എന്നുവെച്ചാൽ ഓൾറെഡി ഇതിനകത്ത് വെള്ളം വരുമല്ലോ തക്കാളിയിൽ നിന്ന്. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നോക്കിയപ്പോൾ നന്നായിട്ട് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അതൊന്നും കൂടി ഉടച്ച് നല്ല ഇളക്കി ഉടച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. നല്ല പരുവത്തിൽ വന്നിട്ടുണ്ടല്ലോ. പിന്നെ കുറച്ച് മല്ലിയില ഇടുക. പുതിനയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റും വാസനയുമാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര വാസനയാണ് പുറത്തൊക്കെ. പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ തൈരും കൂടി ഒഴിച്ചതിന് ശേഷം ഈ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി, കിസ്മിസ്, മറ്റേ സവാള വറുത്തതൊക്കെ കൂടി ഇതിനകത്തേക്ക് ഇടാം. ഞാനിതിനകത്ത് ദം ചെയ്യുന്നില്ല കേട്ടോ, എല്ലാം കൂടി കുഴച്ച് ഉണ്ടാക്കാമെന്നുള്ള ഇതിലാണ്. അപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ചെമ്മീനും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി. പിന്നെ ഒരു ഇച്ചിരി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ ബിരിയാണി അരി ഊറ്റിയതിൻ്റെ ഇച്ചിരി വെള്ളമുണ്ട്. അപ്പോൾ ഇത്തിരി ജ്യൂസി ആയിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇതിനകത്തേക്ക് ഇടാം.
എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് ഒരു 5-6 മിനിറ്റ് അടച്ചു വയ്ക്കാം. നന്നായി ഇളക്കി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണമെങ്കിലും നന്നായിട്ടുണ്ട്. പിന്നെ ദം ചെയ്യാനായിട്ടുള്ള ഒരു ഇതെനിക്ക് കിട്ടിയില്ല. പിന്നെ അരി കുറച്ച് ചോറിച്ചിരി വെന്ത് പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇത്തിരി വേവണം, അങ്ങനെ വെറുവെറാന്നിരിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. ഇത്തിരി കുഴഞ്ഞിരിക്കുന്ന ബിരിയാണിയല്ല എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ചെറു തീയിൽ എടുത്തിട്ട് നോക്കുമ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടോ. ചെമ്മീൻ വറുത്തതിൻ്റെയും ഈ റൈസിൻ്റെയും ഒക്കെ കൂടി നല്ല ഇതാണ്. അപ്പം നമുക്കൊരു പ്ലേറ്റിലേക്ക് വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ബിരിയാണി ഞാൻ വെച്ചേക്കണം കേട്ടോ. എന്തായാലും ഫസ്റ്റ് ടൈം ആണെങ്കിലും എൻ്റെ ബിരിയാണി നന്നായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു പരിപാടിയും കൂടിയുണ്ട്, അതും കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരാം. Thank you.